Hi everyone, welcome back. 2024-ല് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാറുകൾ വിറ്റതിൽ ടോപ്പ് 10 സെല്ലിംഗ് കാർസ് ഏതൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ എപ്പോഴും ഫസ്റ്റിൽ മാരുതിയാണ് വരാറുള്ളത്. പക്ഷേ tata punch നൈസായിട്ട് മാരുതിയെ വെട്ടിച്ചിട്ട് ഫസ്റ്റ് ടോപ്പ് പൊസിഷനിലാണ് tata punch വന്നിട്ടുള്ളത്. 2,02,031 പഞ്ചുകളാണ് 2024-ല് ടാറ്റ വിറ്റത്. punch പെട്രോളിലും CNGയിലും EV വെർഷനിലും അവൈലബിൾ ആണ്. പഞ്ചിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് ഏകദേശം 7,44,000 രൂപ മുതൽ 12,58,000 രൂപ വരെയാണ്. 1.2 ലിറ്ററിൻ്റെ 3 സിലിണ്ടർ എഞ്ചിനാണ് പഞ്ചിൽ വന്നിട്ടുള്ളത്. സെക്കൻഡ് പൊസിഷനിൽ മാരുതി സുസുക്കിയുടെ വാഗണറാണ്. അപ്പോൾ മാരുതിക്ക് ഇടയ്ക്കൊരു കൊട്ട് കിട്ടുന്നത് നല്ലതാണെന്ന് എൻ്റെ അഭിപ്രായം. കാരണം ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ മാരുതിയുടെ VXI മോഡലിലൊക്കെ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഡീഫോഗർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ റിയർ സീറ്റിൽ ഹെഡ് റെസ്റ്റ് കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ അതൊക്കെ VXI മോഡലിൽ നിന്നൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഒരു കൊട്ട് കിട്ടുന്നത് മാരുതിക്ക് നല്ലതാണ്. അപ്പോൾ കൂടുതൽ ഫീച്ചേഴ്സ് മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ഫാമിലിക്ക് കിട്ടുന്ന രീതിയിൽ പ്രൈസ് സെഗ്മെൻറ്റിൽ മാറ്റങ്ങൾ വരുത്താൻ മാരുതിക്ക് അത് ഉപകാരപ്പെടും. കാരണം വേറെ വഴിയില്ല, ഇങ്ങനെ ഓരോ ബ്രാൻഡുകൾ ഫ്രണ്ടിൽ കയറി വരുമ്പോൾ മാക്സിമം ഓഫറും കാര്യങ്ങളൊക്കെ കസ്റ്റമേഴ്സിന് ലഭിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാരുതി മാറും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ സെക്കൻഡ് ലിസ്റ്റിൽ മാരുതി വാഗണറാണ്. 1,90,855 കാറുകളാണ് വാഗണർ വിറ്റിട്ടുള്ളത്. വാഗണർ നമുക്കറിയാം പെട്രോളിലും CNGയിലും അവൈലബിൾ ആണ്. ഓൺ റോഡ് പ്രൈസ് വരുന്നത് 6,61,000 രൂപ മുതൽ 8,75,000 രൂപ വരെയാണ്. രണ്ട് സീരീസിലുള്ള എഞ്ചിനാണ് മാരുതി സുസുക്കി വാഗണറിലുള്ളത്. ഒന്ന് 1 ലിറ്ററിൻ്റെ 3 സിലിണ്ടർ എഞ്ചിനും അതേപോലെ തന്നെ 1.2 ലിറ്ററിൻ്റെ 4 സിലിണ്ടർ എഞ്ചിനും. നല്ലൊരു മൈലേജ് കാര്യങ്ങളൊക്കെയാണ് വാഗണർ തരുന്നത്. punch നമുക്കറിയാം ബിൽഡ് ക്വാളിറ്റിയിൽ പഞ്ചാണ് ഏറ്റവും ബെറ്റർ ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ മൂന്നാമത്തെ സ്ഥാനത്ത് വരുന്നത് മാരുതി സുസുക്കിയുടെ എർട്ടിഗയാണ്. എർട്ടിഗയും വാഗണറും തമ്മിൽ ചെറിയ വ്യത്യാസമാണുള്ളത്. 1,90,091 യൂണിറ്റുകളാണ് എർട്ടിഗ 2024-ല് വിറ്റത്. പെട്രോളുണ്ട്, CNG വെർഷനിലും വണ്ടി അവൈലബിൾ ആണ്. ഓൺ റോഡ് പ്രൈസ് വരുന്നത് 10,37,000 രൂപ മുതൽ 15,82,000 രൂപ വരെയാണ്. 1.5 ലിറ്ററിൻ്റെ ഒരു 4 സിലിണ്ടർ എഞ്ചിനാണ് മാരുതിയുടെ എർട്ടിഗയിൽ പവർ നൽകുന്നത്. നാലാമത്തെ സ്ഥാനത്തുള്ളത് മാരുതി സുസുക്കിയുടെ തന്നെ ബ്രിസയാണ്. 1,88,160 യൂണിറ്റാണ് ബ്രിസ 2024-ല് വിറ്റത്. പെട്രോളിലും CNGയിലും വാഹനം അവൈലബിൾ ആണ്. ഏകദേശം ഓൺ റോഡ് പ്രൈസ് വരുന്നത് 9,96,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ്. ബ്രസീൽ അറിയാം, നല്ല പവർഫുൾ ആയിട്ടുള്ള 1.5 ലിറ്ററിൻ്റെ 4 സിലിണ്ടർ എഞ്ചിനാണ് ബ്രസയ്ക്ക് പവർ നൽകുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബിൽഡ് ക്വാളിറ്റിയൊക്കെ ബ്രസയ്ക്ക് ഉണ്ട്. അപ്പോൾ അഞ്ചാം സ്ഥാനത്തായിട്ട് വരുന്നത് ഹ്യുണ്ടായുടെ ക്രെറ്റയാണ്. ക്രെറ്റ നമുക്ക് പെട്രോളിലുണ്ട്, ഡീസലിലും അതുപോലെ തന്നെ EVയിലും റീസെൻ്റ് ആയിട്ട് ക്രെറ്റ EVയിലും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ 1,86,919 യൂണിറ്റാണ് ക്രെറ്റ 2024-ല് വിറ്റത്. ഓൺ റോഡ് പ്രൈസ് വരുന്നത് 13,52,000 രൂപ മുതൽ 26,12,000 രൂപ വരെയാണ് ക്രെറ്റയുടെ പ്രൈസ് റേഞ്ച് വരുന്നത്. 1.5 ലിറ്ററിൻ്റെ 4 സിലിണ്ടർ എഞ്ചിനാണ് ക്രെറ്റയിലുള്ള. അത്യാവശ്യം ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു വണ്ടിയാണ് ക്രെറ്റ എന്ന് പറയുന്നത്. ഓടിക്കാനും അത്യാവശ്യം നല്ല ഫൺ ടു ഡ്രൈവ് എന്നൊക്കെ പറയുന്ന പോലെ നല്ലൊരു ബിൽഡ് ക്വാളിറ്റിയും അത്യാവശ്യം നല്ല ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ള സ്മൂത്തായിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്ന വണ്ടി തന്നെയാണ് ക്രെറ്റ. അടുത്ത് വരുന്നത് മാരുതി സുസുക്കി തന്നെയാണ്. സ്വിഫ്റ്റ് ആണ് ആറാം സ്ഥാനത്ത് വരുന്നത്. 1,72,808 യൂണിറ്റാണ് സ്വിഫ്റ്റ് വിറ്റത്. പെട്രോളിലും അതുപോലെ തന്നെ CNGയിലും വാഹനം അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കറിയാം, ന്യൂ ജനറേഷനിലേക്ക് വന്നപ്പോൾ, അതായത് ഈ ഒരു ജനറേഷനിലേക്ക് വന്നപ്പോൾ വാഹനത്തിൽ വന്ന മെയിനായിട്ടുള്ള മാറ്റം എന്ന് പറഞ്ഞാൽ 4 സിലിണ്ടർ എഞ്ചിൻ നൈസായിട്ട് 3 സിലിണ്ടറിലേക്ക് മാറ്റി. അപ്പോൾ 1.2 ലിറ്ററിൻ്റെ 3 സിലിണ്ടർ എഞ്ചിനാണ് സ്വിഫ്റ്റിൽ നിലവിലിപ്പോൾ ഉള്ളത്. 7,78,000 രൂപ മുതൽ 11,43,000 രൂപ വരെയാണ് സ്വിഫ്റ്റിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് മാരുതി സുസുക്കിയുടെ തന്നെ ബലേനോ ആണ്. ബലേനോ 1,72,094 യൂണിറ്റാണ് വിറ്റത്. പെട്രോളിലും CNGയിലും വാഹനം അവൈലബിൾ ആണ്. ഓൺ റോഡ് പ്രൈസ് വരുന്നത് 7,97,000 രൂപ മുതൽ 11,70,000 രൂപ വരെയാണ്. 1.2 ലിറ്ററിൻ്റെ 4 സിലിണ്ടർ എഞ്ചിനാണ് നമുക്ക് ബലേനോയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. എട്ടാം സ്ഥാനത്ത് വരുന്നത് മാരുതി സുസുക്കിയുടെ ഡിസയർ ആണ്. 1,67,988 ഡിസയർ ആണ് 2024-ല് മാരുതി സുസുക്കി വിറ്റത്. പെട്രോളിലും CNGയിലും ഈ വാഹനം അവൈലബിൾ ആണ്. 8,13,000 രൂപ മുതൽ 12,37,000 രൂപ വരെയാണ് ഡിസയറിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. നേരത്തെ സ്വിഫ്റ്റിൽ പറഞ്ഞ പോലെ തന്നെ 1.2 ലിറ്ററിൻ്റെ 3 സിലിണ്ടർ എഞ്ചിനാണ് പുതിയ ഡിസയറിലും വന്നിട്ടുള്ളത്. ഡിസയർ നമുക്കറിയാം, സേഫ്റ്റിയുടെ കാര്യത്തിൽ മാരുതിയുടെ 5 സ്റ്റാർ സേഫ്റ്റിയുള്ള ആദ്യത്തെ കാറാണ് ഡിസയർ എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ ഫസ്റ്റ് സൂചിപ്പിച്ച പോലെ മാരുതി സുസുക്കി കോമ്പറ്റീഷൻ കൂടുന്നതിനനുസരിച്ച് പല മാറ്റങ്ങളും കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ സേഫ്റ്റിയുടെ കാര്യത്തിൽ മാറ്റങ്ങൾ കൊണ്ടുപോകുന്നത്. അതേപോലെ തന്നെ നമ്മൾ punch ഫസ്റ്റ് കയറിയ പോലെ ഇനിയും വേറെ വേറെ കമ്പനികൾ കയറുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാരുതി സുസുക്കി അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഇന്ത്യൻ മാർക്കറ്റിൽ കൊണ്ടുവരും. അപ്പോൾ ഒമ്പതാമത്തെ വരുന്നത് മഹീന്ദ്രയുടെ സ്കോർപ്പിയോ ആണ്. 1,66,364 യൂണിറ്റാണ് സ്കോർപ്പിയോ വിറ്റത്. ഡീസൽ വേരിയൻ്റ് ആണ്. 16,72,000 രൂപ മുതൽ 21,76,000 രൂപ വരെയാണ് മഹീന്ദ്രയുടെ സ്കോർപ്പിയോയുടെ പ്രൈസ് റേഞ്ച് വരുന്നത്. നമുക്കറിയാം, പവർഫുൾ ആയിട്ടുള്ള എം ഹോക്കിൻ്റെ 2.2 ലിറ്റർ 4 സിലിണ്ടർ എഞ്ചിനാണ് മഹീന്ദ്രയ്ക്ക് പവർ നൽകുന്നത്. അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റിയും നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി തന്നെയാണ് മഹീന്ദ്ര സ്കോർപ്പിയോ. നല്ല സീറ്റിംഗ് പൊസിഷനാണ് സ്കോർപ്പിയോയിൽ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ലാസ്റ്റായിട്ട് 10-ാമത്തെ പൊസിഷനിൽ വരുന്നത് ടാറ്റയുടെ നെക്സോൺ ആണ്. ടാറ്റയുടെ വാഹനങ്ങളൊക്കെ തന്നെ മികച്ച ബിൽഡ് ക്വാളിറ്റി തരുന്ന വാഹനങ്ങളാണ്. അപ്പോൾ 10-ാമത്തെ സ്ഥാനത്തുള്ള ടാറ്റ നെക്സോൺ വിറ്റിട്ടുള്ളത് 1,61,611 കാറുകളാണ്. പെട്രോൾ, ഡീസൽ, CNG, അതേപോലെ തന്നെ EV തുടങ്ങിയ വേരിയൻറ്റിൽ നമുക്ക് ടാറ്റ നെക്സോൺ അവൈലബിൾ ആണ്. 9,54,000 രൂപ മുതൽ 19,25,000 രൂപ വരെയാണ് ടാറ്റ നെക്സോണിൻ്റെ പ്രൈസ് ടാഗ് വരുന്നത്. അതിൽ നമുക്ക് രണ്ട് സീരീസിലെ എഞ്ചിൻ അവൈലബിൾ ആണ്. പെട്രോളിൽ 1.2 ലിറ്ററിൻ്റെ 3 സിലിണ്ടർ എഞ്ചിനും അതേപോലെ തന്നെ ഡീസലിൽ 1.5 ലിറ്ററിൻ്റെ 4 സിലിണ്ടർ എഞ്ചിനുമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ബിൽഡ് ക്വാളിറ്റിയിൽ സമ്മതിച്ചേ മതിയാകും. പക്ഷേ സർവീസിൻ്റെ കാര്യത്തിൽ നമുക്ക് അത്ര നല്ല സംഭവമല്ല ടാറ്റ എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ 10-ാം സ്ഥാനത്ത് ടാറ്റ നെക്സോൺ ആണ്. ആദ്യത്തെ top 10 ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഒരു വാഹനം ഹൂണ്ടായുടെയും ഒന്ന് മഹീന്ദ്രയുടെയും രണ്ട് ടാറ്റയുടെയും അതേപോലെ തന്നെ 6 വാഹനങ്ങളും മാരുതി സുസുക്കിയുടെയുമാണ്. അപ്പോൾ punch മാരുതിക്കിട്ട് നല്ലൊരു പഞ്ചാണ് കൊടുത്തത്. കാരണം മാരുതി സുസുക്കിയാണ് ഫസ്റ്റ് റാങ്കിങ്ങിൽ എപ്പോഴും വരാറുള്ളത്. Punch അതിനൊരു ചെറിയ മാറ്റം കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ വരും നാളുകളിൽ, വരും മാസങ്ങളിൽ നല്ലൊരു അപ്ഡേഷൻ ഈ ഒരു മാർക്കറ്റിലെ സ്ട്രാറ്റജിയിൽ വരും, നല്ല കോമ്പറ്റീഷൻ വരും. മാരുതി സുസുക്കി ബിൽഡ് ക്വാളിറ്റിയുള്ള വാഹനങ്ങൾ ഇറക്കേണ്ട ഒരു സാഹചര്യം വരും. കാരണം വേറെ വഴിയില്ല, കോമ്പറ്റീഷൻ കൂടുകയാണ്. ടാറ്റയുടെ ബിൽഡ് ക്വാളിറ്റി അത് അന്യായമാണ്. നമുക്ക് പല വീഡിയോസിലും പല ആക്സിഡൻറ്റിലും നമ്മൾ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ് ടാറ്റയുടെ ബിൽഡ് ക്വാളിറ്റിയുടെ ഒരു പവർ എന്നുള്ളത്. കണ്ടന്റുകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, bye.